കല്യാണത്തിന് ഇനി 2 മാസം കൂടെയുണ്ട്. അതിനു മുൻപേ തന്നെ the best pair എന്ന വിശേഷണം ദിയയും അശ്വിനും നേടിക്കഴിഞ്ഞു. പുതിയ ഫോട്ടോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ അത്തരത്തിലുള്ളതാണ്. അശ്വിനൊപ്പം നിൽക്കുമ്പോൾ ദിയയുടെ തിളക്കം കൂടുന്നു എന്ന് പറയുന്നവരുണ്ട്. വിവാഹത്തിന് മുൻപേ ഹിറ്റായ ജോഡികളാണ് ദിയ കൃഷ്ണകുമാറും അശ്വിൻ ഗണേഷും. സിനിമാ താരങ്ങളെക്കാൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് താരമൂല്യമുള്ള ഈ കാലത്ത് യൂട്യൂബ് വീഡിയോകളിലൂടെയും റീലുകളിലൂടെയും പ്രേക്ഷക പ്രിയം നേടിയ താരപുത്രിയാണ് ദിയ കൃഷ്ണകുമാർ. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ ഒന്നും വിടാതെ പങ്കുവെക്കുന്ന ദിയ ഇപ്പോൾ അശ്വിനുമായുള്ള വിവാഹത്തിന്റെ കാത്തിരിപ്പിലാണ്. റീൽ വീഡിയോകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പരിചിതനായ അശ്വിനുമായുള്ള പ്രണയം വലിയ ഗോസിപ്പുകൾക്കും സസ്പെൻസുകൾക്കും വഴി കൊടുക്കാതെ ദിയ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുകയായിരുന്നു. ഇരു കുടുംബങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ ഒഫീഷ്യലി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നീങ്ങി. ഇപ്പോൾ കല്യാണത്തിനായുള്ള പർച്ചേസിന്റെയും ഒരുക്കങ്ങളുടെയും തിരക്കിലാണ് ദിയ. അതിനിടയിലും അശ്വിനുമായുള്ള ഫോട്ടോകൾ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. താരപുത്രിയെ ശ്രദ്ധിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച മനോഹരമായ ചിത്രത്തിലാണ് ഇപ്പോൾ ആളുകളുടെ കണ്ണ് ഉടക്കി നിൽക്കുന്നത്. സാരിയുടുത്ത് അശ്വിനോട് ചേർന്ന് നിൽക്കുന്ന ദിയയിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് കമന്റുകൾ വരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ദിയയുടെ മുഖത്തെ ബ്രൈറ്റ്നസ് കൂടിക്കൂടി വരികയാണ്. ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് ഒരാളുടെ കമന്റ്. ഇരുവർക്കും ഒരുമിച്ച് ഒരുപാട് കാലം ഇങ്ങനെ പ്രണയിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചെത്തുന്ന കമന്റുകളും ഒരുപാടാണ്. പെർഫെക്റ്റ് പെയർ എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. വരുന്ന സെപ്റ്റംബറിലാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. ഇനി 2 മാസം കൂടിയുണ്ട്. വിവാഹം നിശ്ചയമായിട്ടൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രൊപ്പോസ് ചെയ്ത സമയത്ത് അശ്വിൻ എന്റെ വിരലിൽ ഒരു മോതിരമിട്ടിരുന്നു. അത് തന്നെയാണ് എന്റെ എൻഗേജ്മെന്റ് റിങ്. ഇനി അതിനായി പൈസ ചെലവഴിച്ച് ഒരു അനാവശ്യ ചടങ്ങ് നടത്താൻ താല്പര്യമില്ല. ഇരു വീട്ടുകാരും ചേർന്ന് കണ്ടെത്തുന്ന ഡേറ്റിൽ വിവാഹമുണ്ടാവും എന്നാണ് ദിയ ഒരു വീഡിയോയിൽ പറഞ്ഞത്. നടനും രാഷ്ട്രീയക്കാരനുമായ കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും അഭിനയ ലോകത്തേക്ക് എത്തിയെങ്കിലും ദിയ ഇതുവരെ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല. റീൽസുകളോടും ഡാൻസിനോടും ബിസിനസ്സിനോടും ഒക്കെയാണ് ദിയയുടെ താല്പര്യം.